പോരിനായി അർജുനനെ തേടിക്കൊണ്ടിരുന്ന കർണനോട് പാർത്ഥൻ അതാ മാധവനോടൊത്തു വരുന്നു എന്ന് കൃഷ്ണഭക്തനായ ശല്യൻ കാട്ടിക്കൊടുക്കുന്ന ഭാഗം പാർത്ഥസാരഥി വർണ്ണന എന്ന പേരിലും അറിയപ്പെടുന്നു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും നിറന്ന പീലികൾ നിരക്കവേ കുത്തി എന്ന് തുടങ്ങുന്ന ആ വരികൾ. ഭഗവാന് പ്രിയനായ എഴുത്തച്ഛൻ എഴുതിയ ആ വർണ്ണന കേട്ടാലും ശല്യൻ ആരാണെന്ന് ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ വീഡിയോ കാണുന്നതിന് മുൻപ് അതൊന്നു കാണണമെന്ന് അപേക്ഷിക്കുന്നു.
മുനികൾ മാനസ തളിരിലും ഗോപ വനിതമാരുടെ മുലത്തടത്തിലും ഇരുന്നരുളും മാധവനും താനുമായി പരന്നവൻ പട നടുവിലാമറു വരുന്നതു നന്നായി തെളിഞ്ഞു കാൺക നീ. മുനികൾ മാനസ തളിരിലും ഗോപ വനിതമാരുടെ മുലത്തടത്തിലും ഇരുന്നരുളും മാധവനും താനുമായി പരന്നവൻ പട നടുവിലാമറു വരുന്നതു നന്നായി തെളിഞ്ഞു കാൺക നീ. നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടി തിറമൊടു കെട്ടി കരിമുകിലൊത്ത ചികുരഭാരവും മണികൾ മിന്നിടും മണിക്കിരീടവും കുനുകുനെ ചിന്നും കുരുൾ നീര തന്മേൽ നനു നന പൊടിഞ്ഞൊരു പൊടി പറ്റി തിലകവുമൊട്ടു വിയർപ്പിനാൽ നനഞ്ഞുലകു സൃഷ്ടിച്ചു ഭരിച്ചു സംഹരി ചിളകുന്ന ചില്ലിയുകളഭംഗിയും അടിയാരെ കുറിച്ചൊരു കരുണയും കഠിന ദുഷ്ടരോടെഴുന്ന കോപവും മടുമൊഴിമാരിൽ വളർന്ന രാഗവും കലഹം കണ്ടോരദ്ഭുതരസങ്ങളും ചപലന്മാരോടു കലർന്ന ഹാസവും എതിരിടുന്നോർക്കു ഭയങ്കരത്വവും പലവുമിങ്ങനെ നവനവരസം ഇടയിട കൂടി കലർന്ന നേത്രവും മകരകുണ്ഡലം പ്രതിബിംബിക്കുന്ന കവിൾത്തടങ്ങളും മുഖസരോജവും വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞ നാസിക സുമന്ദഹാസവും അധരഭംഗിയും തുളസിയും നല്ല സരസിജങ്ങളും ഇളതായിടിന തളിരുകളും ആയിട കലർന്നുടൻ ഇളകും മാലകൾ തടയും മുത്തുമാലകളും കൗസ്തുഭമണിയും ചേരുന്ന ഗളവും ചമ്മട്ടി പിടിച്ചൊരു കരതലവും കുങ്കുമം മുഴുക്കപ്പൂശിന തിരുമറുമാറും നിറന്ന മഞ്ഞ പൂന്തുകിലും കാഞ്ചിയും പദസരോരുഹയുഗവും എന്നുടെ ഹൃദയം തന്നിൽ അങ്ങിരിക്കും പോലെ ആ മണിരഥം തന്നിൽ അകം കുളിർക്കവേ മണിവർണ്ണൻ തന്നെ തെളിഞ്ഞു കണ്ടു ഞാൻ. മണിവർണ്ണൻ തന്നെ തെളിഞ്ഞു കണ്ടു ഞാൻ. മണിവർണ്ണൻ തന്നെ തെളിഞ്ഞു കണ്ടു ഞാൻ.